എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇരുമ്പുംപുളി വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അച്ചാറിടാനും ഉപ്പിലിടാനും വേണ്ടി മാത്രമല്ല, അതുപോലെ തന്നെ ചില ആളുകളൊക്കെ ജ്യൂസും അടിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മാത്രമല്ല, അല്ലാതെ നമുക്ക് വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഇരുമ്പുംപുളി വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് നമ്മുടെ ജോലി സമയം കുറക്കാൻ വേണ്ടിയിട്ടും അതുപോലെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഇരുമ്പുംപുളി വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇരുമ്പുംപുളി പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ജ്യൂസ് അടിച്ചൊക്കെ കുടിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ജ്യൂസ് അടിക്കുമ്പോഴും അച്ചാറിട്ട് കഴിക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിക്കുക. കാരണം ഇതിൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകമൂല്യങ്ങളൊന്നും ഇല്ല എന്നാണ് നമുക്ക് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് കുറക്കുക. പരമാവധി നമുക്ക് ഇത് വെച്ചിട്ട് നമ്മുടെ വീട്ടിൽ ഈ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ സ്ത്രീകൾക്കൊക്കെ നമ്മുടെ ജോലി സമയം കുറക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ പിടിച്ച് ചെയ്യുന്ന അതുപോലെ തന്നെ നമ്മൾ നല്ല ബുദ്ധിമുട്ടായിട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുമ്പും പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പുളി എടുത്തിട്ട് പോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്ത് എടുക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മൾ മിക്സിയിൽ നല്ല പോലെ തന്നെ അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ളത് മാത്രം നമുക്ക് ചെയ്യാം. നമ്മൾ കുറഞ്ഞ അളവിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചത് കയ്യിലുള്ളത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് ഉപ്പാണ്. അപ്പോൾ ഉപ്പ് ഞാനൊരു നാല് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ വിനാഗിരിയോ ഒന്നും ചേർക്കുന്നില്ല. വെറും വെള്ളവും അതുപോലെ തന്നെ ഉപ്പും നമ്മുടെ ഈ ഒരു ഇരുമ്പം പുളിയാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ശരിക്ക് പറഞ്ഞാൽ ബേക്കിംഗ് സോഡയുടെ വിനാഗിരിയുടെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെയൊക്കെ ഈ ഒരു ഗുണങ്ങൾ നമുക്ക് ഈ ഒരു പുളിയിൽ തന്നെയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ല പോലെ തന്നെ വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പാണ് നമ്മൾ നേരത്തെ ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു വേസ്റ്റൊക്കെ മാറ്റി നമുക്കിതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രമായിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ആ ഒരു ഈ ഒരു ചണ്ടി നമുക്ക് ആവശ്യമല്ല, ഇത് നമുക്ക് ഒഴിവാക്കി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചണ്ടി നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല പഴുത്തിട്ടുള്ളതും അതുപോലെ തന്നെ ചെറുതായിട്ടുള്ള പുളിയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിതാ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പത വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വിമ്മ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഡിഷ് വാഷ് ലിക്വിഡ് ഏതാണോ നിങ്ങളെ കയ്യിലുള്ളത് അത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എൻ്റെ കയ്യിലൊരു സ്പ്രേ ബോട്ടിൽ ഒരു ലിക്വിഡ് ഹാൻഡ് വാഷ് ബോട്ടിൽ ഉണ്ടായതുകൊണ്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലൊഴിച്ചു കൊടുക്കുക. അതിൻ്റെ അടപ്പിൽ ഒരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ആണിയൊക്കെ വെച്ചിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുത്താൽ മതി. നോർമലി നമ്മളുള്ള പ്ലാസ്റ്റിക് കുപ്പി നമുക്കിതുപോലെ എടുക്കാം. ഫസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ ആ ഗ്യാസ് ടോപ്പിൽ നല്ല പോലെ തന്നെ ഒന്ന് കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തിളച്ച് പുറത്തേക്ക് പോയാൽ അത് ഇതുപോലെ ഒന്ന് ചൂടായിട്ട് അതിൻ്റെ ആ ഒരു നമ്മുടെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ഒന്ന് ഒട്ടി പിടിച്ച് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ആ ഒരു ഭാഗത്ത് ആ ഒരു സ്റ്റീലിൻ്റെ കളറൊക്കെ മങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഇതുപോലെ കുറച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മിക്സ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള കരിയും അതുപോലെ തന്നെ കറയും ആ കരിഞ്ഞു പിടിച്ചിട്ടുള്ള ഫുഡ് വേസ്റ്റൊക്കെ പോയി നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് ഉരച്ച് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഉരച്ചെടുക്കുക എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല പോലെ തന്നെ ആ ഒരു മാറ്റം കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കണ്ടോ, ഇപ്പോൾ നമ്മൾ ഒന്ന് തുടച്ചെടുത്തപ്പോൾ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിലുള്ള എല്ലാ ഒരഴുക്കും ഇതൊക്കെ പോയി നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാം. ഇനി നമുക്ക് അടുത്തത് ഈ ഒരു ഗ്യാസൊക്കെ ഗ്യാ ഗ്യാസ് അടുപ്പൊക്കെ വെച്ചതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഈ ഒരു കറികൾ ഉണ്ടാക്കുന്നതിൻ്റെയും അതുപോലെ തന്നെ കുക്കറിൽ നിന്ന് വിസിൽ പോകുന്നത് ഇത് തുടങ്ങി ഈ ഒരു ഭാഗത്ത് നല്ല പോലെ തന്നെ അഴുക്ക് പിടിച്ചിരിക്കൂലേ. അപ്പോൾ ആ ഒരു ഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഈ ഒരു പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ ആ ഒരു വാളിലും അതുപോലെ തന്നെ ഈ ഒരു ടൈലിലൊക്കെ ആയിട്ടുള്ള സ്ഥലത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ചെടുത്ത് ഇതുപോലൊന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ ക്ലീനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതിന് സ്ക്രബ്ബറൊന്നും വേണ്ട. ഇതുപോലെ നമ്മൾ ഈ ഒരു പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സ്പോഞ്ച് വെച്ചിട്ട് തന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ഭാഗമൊക്കെ നല്ല ഫിനിഷിങ്ങിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അടുത്തത് നമ്മൾ ഇതുപോലെ കറ പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ ഈ ഒരു പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഞാനിവിടെ കുറച്ച് വിമ്മ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഉരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ വീട്ടിലുള്ള കുക്കറും ബാക്കി കറ പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എത്രത്തോളം മാറ്റമുണ്ടെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാസ് ബർണറും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരുപാട് കരിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതുപോലെ കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ചെടുക്കുക. അതിന് ശേഷം കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ അത് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ നല്ല പോലെ പുതിയതിൻ്റെ ആ ഒരു കളറിലേക്ക് എത്തുമെന്നല്ല, നല്ല ഈ ഒരു ഭാഗത്തൊക്കെ നല്ല പോലെ തന്നെ കരി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയി നമുക്ക് നല്ല ഒരു വൃത്തിയിൽ അത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ bathroom ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ നല്ല പോലെ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ bathroom ഇപ്പോൾ വല്ലാണ്ട് അഴുക്കില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു രീതിയിൽ കാണിച്ചപ്പോൾ നമ്മുടെ bathroom നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൊല്യൂഷനും bathroom ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ബെസ്റ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ എല്ലായിടത്തും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചപ്പലിലും അതുപോലെ തന്നെ നമ്മുടെ ബക്കറ്റിലും മഗ്ഗൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. നമ്മളെല്ലായിടത്തും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ കുഴൽക്കിണറിൻ്റെ വെള്ളം യൂസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ എത്ര കറ പിടിച്ച bathroom ഉള്ളവർക്കും ഈ ഒരു രീതിയിൽ യൂസ് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ കറയൊക്കെ മാറി നല്ല പുതു പുത്തനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഫ്ലഷ് അടിക്കുമ്പോൾ കണ്ടോ, നല്ല പോലെ തന്നെ നമുക്ക് ആ ഒരു ഫിനിഷിങ് തന്നെ നമ്മുടെ ആ ഒരു പുതു പുത്തനായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ബാത്റൂമൊക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല കറയൊക്കെ പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് വെച്ചതിന് ശേഷം രാവിലെ ഒന്ന് ഫ്ലഷ് അടിക്കുകയാണെന്നുണ്ടെങ്കിലും ആ കറയൊക്കെ പോയിട്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മുടെ ഫ്ലോറിലും അതുപോലെ തന്നെ വാളിലും നമ്മുടെ bathroom ക്ലോസറ്റിൻ്റെ ഉള്ളിലും ചെരുപ്പിലും ഒക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.